വയനാട് ചൂരൽമല ദുരന്തം അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിൽ കേന്ദ്രം കാലതാമസം വരുത്തിയെന്ന് മന്ത്രി കെ രാജൻ. കേരളം നിരന്തരം ആവശ്യമുന്നയിച്ചിട്ടും ബോധപൂർവം കേന്ദ്രം ആവശ്യങ്ങൾ അംഗീകരിച്ചില്ല. സംസ്ഥാനം ആവശ്യപ്പെട്ട 3 ആവശ്യങ്ങളിൽ ഒന്ന് മാത്രമാണ് ഇപ്പോൾ അംഗീകരിച്ചതെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം പുനരധിവാസ പ്രവർത്തനങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോകുമെന്നും മന്ത്രി അറിയിച്ചു.
വയനാട് ചൂരൽമല ദുരന്തമുണ്ടായി 10 ദിവസത്തിനകം തന്നെ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനം കേന്ദ്രത്തെ സമീപിച്ചിരുന്നു. ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും പ്രത്യേക ധനസഹായം അടിയന്തരമായി അനുവദിക്കണമെന്നുമായിരുന്നു ആവശ്യം. എന്നാൽ അതിൽ ഒരാവശ്യം മാത്രം അംഗീകരിച്ചുള്ള മറുപടിയാണ് കേന്ദ്രത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം ലഭിച്ചത്. നിരന്തരം സമ്മർദ്ദം ചെലുത്തിയിട്ടും കേന്ദ്രം ബോധപൂർവം ആവശ്യങ്ങൾ അംഗീകരിക്കാതെ 154 ദിവസം കഴിഞ്ഞാണ് അംഗീകരിച്ചത്. ബോധപൂർവം കാലതാമസമുണ്ടാക്കി സംസ്ഥാനത്തിന് ലഭിക്കേണ്ട മറ്റ് ആനുകൂല്യങ്ങൾ കൂടി ഇല്ലാതാക്കുന്ന നിലപാടാണിതെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി.
സമ്മർദ്ദങ്ങൾ നടത്തിയിട്ടും വളരെ ബോധപൂർവം ആ ഘട്ടങ്ങളിലൊന്നും ഗവൺമെൻറ്റിന് വളരെ പെട്ടെന്ന് തീരുമാനിക്കാവുന്ന ഒരു കാര്യത്തിൽ തീരുമാനമെടുത്തില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയേണ്ടത്. IMCT ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് 2 മാസക്കാലം ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കസ്റ്റഡിയിലിരുന്നു. നമുക്ക് ഇതൊരു 2 മാസത്തിനുള്ളിലായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഗുണമുണ്ടായേനെ. UN സ്ഥാപനങ്ങൾ, NGOകൾ, അവരുടെ കയ്യിൽ നിന്നുള്ള അധിക സാമൂഹിക സഹായം നമുക്ക് കിട്ടാൻ ഉപയുക്തമായേനെ.
പ്രത്യേക ധനസഹായവും പുനരധിവാസ പ്രവർത്തനത്തിനായുള്ള തുകയും നൽകാതെ SDRF തുക വിനിയോഗിക്കണമെന്നാണ് കേന്ദ്രം ഇപ്പോഴും വാദിക്കുന്നത്. എന്നാൽ SDRF മാനദണ്ഡമനുസരിച്ച് അത് സാധിക്കില്ല. HLC കൂടി 153 കോടി രൂപ കേരളത്തിന് അനുവദിച്ചുവെന്ന് പറയുമ്പോഴും 153 കോടിയിൽ 814 കുടുംബങ്ങളുടെ വാടക പോലും കൊടുക്കാൻ പറ്റുമോ എന്നും മന്ത്രി ചോദിച്ചു. നിരന്തരമുള്ള കേന്ദ്ര അവഗണന തുടരുന്ന സാഹചര്യത്തിൽ വയനാട് ചൂരൽമല പുനരധിവാസം വൈകാതിരിക്കാൻ പൊസഷൻ ഏറ്റെടുക്കാനുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് സർക്കാർ തീരുമാനം. Kairali News, Thiruvananthapuram.